Praise the Lord. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നിസ്തുല്യമേറിയ നാമം ഈ പ്രഭാതത്തിൽ വാഴ്ത്തപ്പെടുമാറാകട്ടെ. വളരെ അനുഗ്രഹിക്കപ്പെട്ട ഒരു നല്ല പ്രഭാതം കൂടെ ദൈവം നമുക്ക് ദാനമായി തന്നതിനെ ഓർത്ത് ദൈവത്തെ സ്തുതിക്കുന്നു. ഈ പ്രഭാതത്തിലും ദൈവിക പാദപീഠത്തിൽ നമുക്കൊരുമിച്ചായിരിക്കാൻ കർത്താവ് സഹായിച്ചല്ലോ. പ്രഭാത ചിന്തയ്ക്കായി ദൈവിക പാദപീഠത്തിൽ പ്രാർത്ഥനയോടെ കാത്തിരിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവരെയും യേശുക്രിസ്തു ധാരാളമായി അനുഗ്രഹിക്കുമാറാകട്ടെ എന്ന് പ്രാർത്ഥിക്കുകയും അപ്പോൾ തന്നെ നിങ്ങളെ ഈ പ്രഭാത ഡിവോഷനിലേക്ക് ഞാൻ ഹാർദവമായി സ്വാഗതം ചെയ്യുകയും ചെയ്യുകയാണ്. ഇന്നത്തെ പ്രഭാതത്തിൽ കഴിഞ്ഞ ദിവസം നമ്മൾ ചിന്തിച്ച് നിർത്തിയതിൻ്റെ ബാക്കിയുള്ള ഭാഗത്തേക്ക് നാം പ്രവേശിക്കുകയാണ്. ഒലിവുമലയിൽ ഇരുന്ന ശിഷ്യന്മാർ യേശുവിൻ്റെ അടുക്കൽ ചെന്ന് ചോദിച്ചത് എപ്പോഴാണ് അത് സംഭവിക്കുക, അതായത് അങ്ങയുടെ വരവും ലോകാവസാനവും എപ്പോഴാണ് സംഭവിക്കുക എന്നതാണ്. ആ ചോദ്യത്തിന് മറുപടിയായി ഏകദേശം ഇരുപത്തിയാറോളം മറുപടികൾ കർത്താവായ യേശു ക്രിസ്തു തൻ്റെ ശിഷ്യന്മാരെ പഠിപ്പിക്കുന്നതായിട്ട് വിശുദ്ധ വേദപുസ്തകത്തിൽ നിന്നും നമുക്ക് ഗ്രഹിക്കാവുന്നതാണ്. എന്നാൽ കഴിഞ്ഞ ദിവസം നമ്മൾ ചിന്തിച്ചത് ദൈവസഭ മഹോപദ്രവത്തിൽ കൂടെ കടന്നു പോകുമോ ഇല്ലയോ എന്നുള്ളതാണ്. അതിൻ്റെ ഒരു വാക്യമായിട്ട് മത്തായി സുവിശേഷം ഇരുപത്തിനാലിൻ്റെ മുപ്പത്തി ആറിൽ ആ നാളും നാഴികയും സംബന്ധിച്ചോ എൻ്റെ പിതാവ് മാത്രമല്ലാതെ ആരും സ്വർഗത്തിലെ ദൂതന്മാരും പുത്രനും കൂടെ അറിയുന്നില്ല എന്ന് വായിക്കുന്നു. മഹോപദ്രവത്തിന് മുൻപായി സഭയുടെ വിടുതലുണ്ടാകുമെന്ന് പറയുവാനുള്ള കാരണങ്ങൾ എന്തൊക്കെയാണ്? നമുക്ക് ഈ പ്രഭാതത്തിൽ അത് ഒന്ന് രണ്ട് മൂന്ന് ഇങ്ങനെ അക്കമിട്ട് ഒന്ന് പഠിക്കാം. പ്രവചനത്തിൻ്റെ അക്ഷരിക നിവർത്തിക്ക് ഇത് മാത്രമാണ് ഏക പോംവഴിയെന്ന് കഴിഞ്ഞ പ്രഭാതത്തിൽ ഞാൻ ക്ലിപ്പ് ചെയ്തിരുന്നു. അതിലെ രണ്ടാമത്തെ പ്രത്യേകമായ വിഷയം, മഹോപദ്രവത്തിന് മുൻപ് ഇവിടെ ഒരു റീപ്ലേസ്മെൻറ്റ് തിയോളജി അവർ പഠിപ്പിക്കുന്ന ചില കാര്യങ്ങൾ കൂടെ കഴിഞ്ഞ പ്രഭാതത്തിൽ നമ്മൾ ചിന്തിച്ചിരുന്നു. ഈ പ്രഭാതത്തിൽ ഈ മഹോപദ്രവകാലം ഇസ്രായേലിൻ്റെ പുനരുദ്ധാരണത്തിൻ്റെ ഒരുക്കമല്ലാതെ സഭയുടെ മഹത്വീകരണമല്ല എന്നും നാം മനസ്സിലാക്കണം.
നമുക്കറിയാം, യിരെമ്യാവിൻ്റെ പുസ്തകം മുപ്പതാം അധ്യായം നാല് മുതൽ പതിനൊന്ന് വരെയുള്ള വാക്യങ്ങളിൽ ഇങ്ങനെയാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. യഹോവ ഇസ്രായേലിനെയും യഹൂദയെയും കുറിച്ച് അരുളി ചെയ്ത വചനങ്ങളാവിത്. നാം നടുക്കത്തിൻ്റെ മുഴക്കം കേട്ടിരിക്കുന്നു, സമാധാനമല്ല ഭയമത്രേ ഉള്ളത്. പുരുഷൻ പ്രസവിക്കുമാറുണ്ടോ എന്ന് ചോദിച്ചു നോക്കുവിൻ. ഏത് പുരുഷനും നോവ് കിട്ടിയ സ്ത്രീയെപ്പോലെ കൈ നടുവിന് കൊടുത്തിരിക്കുന്നതും ഏത് മുഖവും വിളറിയിരിക്കുന്നതും ഞാൻ കാണുന്നത് എന്ത്? ആ നാൾ പോലെ വേറെ ഇല്ലാതെ വണ്ണം അത് വലുതായിരിക്കുന്നു കഷ്ടം. അത് യാക്കോബിന് കഷ്ടകാലം തന്നെ, എങ്കിലും അവൻ അതിൽ നിന്ന് രക്ഷിക്കപ്പെടും. അന്ന് ഞാൻ അവൻ്റെ നുകം നിന്റെ കഴുത്തിൽ നിന്നൊടിച്ച് നിന്റെ ബന്ധനങ്ങളെ അറുത്ത് കളയും. അന്യന്മാർ ഇനി അവനെ കൊണ്ട് സേവ ചെയ്യുകയുമില്ല എന്ന് സൈന്യങ്ങളുടെ യഹോവ യഹോവയുടെ അരുളപ്പാട്. അവർ തങ്ങളുടെ ദൈവമായ യഹോവയെയും ഞാൻ അവർക്ക് എഴുന്നേൽപ്പിക്കുവാനുള്ള രാജാവായ ദാവീദിനെയും സേവിക്കും. ആകയാൽ എൻ്റെ ദാസനായ യാക്കോബേ, നീ ഭയപ്പെടേണ്ട, ഇസ്രായേലേ, നീ ഭ്രമിക്കേണ്ട എന്ന് യഹോവയുടെ അരുളപ്പാട്. ഞാൻ നിന്നെ ദൂരത്ത് നിന്നും നിന്റെ സന്തതിയെ പ്രവാസദേശത്തു നിന്നും രക്ഷിക്കും. യാക്കോബ് മടങ്ങി വന്ന് സ്വസ്ഥമായും സ്വൈര്യമായും ഇരിക്കും, ആരും അവനെ ഭയപ്പെടുത്തുകയില്ല. നിന്നെ രക്ഷിപ്പാൻ ഞാൻ നിന്നോട് കൂടെയുണ്ട് എന്ന് യഹോവയുടെ അരുളപ്പാട്. നിന്നെ ഞാൻ ചിതറിച്ചു കളഞ്ഞ സകല ജാതികളെയും ഞാൻ മുടിച്ചു കളയും, എങ്കിലും നിന്നെ ഞാൻ മുടിച്ചു കളയുകയില്ല. ഞാൻ നിന്നെ ന്യായത്തോടെ ശിക്ഷിക്കും, ശിക്ഷിക്കാതെ വിടുകയും ഇല്ലതാനും. ഈ വാക്യം നമുക്ക് തരുന്ന സന്ദേശം എന്താണ്? യിരെമ്യാവിൻ്റെ പുസ്തകം മുപ്പതാം അധ്യായം നാല് മുതൽ പതിനൊന്ന് വരെയുള്ള വാക്യങ്ങളിൽ ഇസ്രായേലിനെ സംബന്ധിച്ചിട്ടുള്ള ഒരു പ്രവചന ശബ്ദമാണ്. ഈ പ്രവചന ശബ്ദത്തിൽ രണ്ട് പ്രധാനപ്പെട്ട പദങ്ങൾ ഊന്നൽ കൊടുത്തവിടെ പറഞ്ഞിട്ടുണ്ട്. ഒന്ന്, യാക്കോബിൻ്റെ കഷ്ടകാലം. രണ്ട്, യാക്കോബിനോട് പറയാണ് ഭയപ്പെടേണ്ട. കഴിഞ്ഞ ദിവസം ഏതോ ഒരു ഭാഗത്ത് ഞാൻ പോയപ്പോൾ കേട്ട ഒരു പ്രസംഗത്തിൻ്റെ ഒരു ഭാഗം എങ്ങനെയാണ്? വേദപുസ്തകത്തിൽ മുന്നൂറ്റി അറുപത്തി അഞ്ച് പ്രാവശ്യം ഭയപ്പെടേണ്ട എന്ന് രേഖപ്പെടുത്തിയിട്ടുണ്ട് എന്നാണ് ഞാൻ കേട്ടത്. പക്ഷേ മുന്നൂറ്റി അറുപത്തി അഞ്ച് പ്രാവശ്യമല്ല, അതിൽ കൂടുതൽ ഭയപ്പെടേണ്ട എന്ന് രേഖപ്പെടുത്തിയിട്ടുണ്ട്.
ഇനി യാക്കോബിൻ്റെ കഷ്ടകാലം എന്ന് പറഞ്ഞാൽ നമുക്കറിയാം, ബി സി അറുന്നൂറ്റി ആറിൽ നെബൂഖദ്നേസർ യെരുശലേമിലേക്ക് വരികയാണ്. നെബൂഖദ്നേസറിൻ്റെ നേതൃത്വത്തിൽ യെരുശലേം വന്ന് ആക്രമിക്കപ്പെടുന്നു. ആക്രമിക്കപ്പെട്ട് യെരുശലേം പൂർണ്ണമായും മൂന്ന് ഘട്ടങ്ങളായി നശിപ്പിക്കപ്പെടുന്നു. അവരുടെ മതിലുകൾ, അവരുടെ ദൈവാലയങ്ങൾ, അവരുടെ പിതാക്കന്മാരുടെ കല്ലറകളുള്ള പട്ടണങ്ങളെല്ലാം തീ വെച്ച് ചുട്ട് ചാമ്പലാക്കിയ ചരിത്രം എസ്രാ നെഹമ്യാവ് പുസ്തകങ്ങളിൽ നമുക്ക് കാണുവാൻ കഴിയുന്നുണ്ട്. ഇങ്ങനെ ചുട്ട് ചാമ്പലാക്കപ്പെട്ട ഈ പട്ടണം, ആ പട്ടണത്തിലെ വാസികൾ അവർ ബി സി അറുന്നൂറ്റി ആറിൽ ബാബിലോണിലേക്ക് പ്രവാസികളായി കൊണ്ടുപോയി. അങ്ങനെ പ്രവാസികളായി കൊണ്ടുപോയ യഹൂദ ജാതിയുടെ നടുവിൽ നിന്ന് ദൈവം ഒരു ബ്രില്യൻ്റായിട്ടുള്ള ഒരുവനെ എഴുന്നേൽപ്പിക്കുന്നു. അവൻ്റെ പേരാണ് ദാനിയേൽ. ദാനിയേൽ ദൈവസന്നിധിയിൽ പ്രാർത്ഥനയോടെ ഇരിക്കുമ്പോൾ ദാനിയേല് ഒരു ചുരുളിൽ നിന്നും ഒരു ഭാഗം ഗ്രഹിക്കുന്നു. ബാബിലോണിയ പ്രവാസം എഴുപത് സംവത്സരം അല്ലെങ്കിൽ എഴുപത് ആഴ്ചവട്ടം. ഈ എഴുപത് ആഴ്ചവട്ടത്തിന് ശേഷം ബാബിലോണിൽ നിന്നും യഹൂദ ജാതിക്ക് ഒരു വിടുതലുണ്ടാകും എന്ന് ദാനിയേൽ വായിച്ച് ഗ്രഹിച്ചു. അങ്ങനെ ദാനിയേൽ ആ ഭാഗം വായിക്കുമ്പോൾ ദാനിയേലിന് മനസ്സിലായത് എഴുപത് വർഷം എന്നാണ്. എന്നാൽ ദാനിയേൽ അത് തെറ്റായിട്ടാണ് ഗ്രഹിച്ചത് എന്ന് മനസ്സിലാക്കിയ ദൂതൻ ദാനിയേലിൻ്റെ അടുക്കൽ വന്ന ദാനിയേലിന് അത് മനസ്സിലാക്കി കൊടുക്കുന്ന ഭാഗം ദാനിയേൽ പ്രവചന പുസ്തകത്തിനകത്ത് കാണുവാൻ കഴിയുന്നുണ്ട്. ഇത് എഴുപത് കേവലം എഴുപത് വർഷമല്ല, എഴുപത് ആഴ്ചവട്ടമാണ് എന്ന് മനസ്സിലായി. അതായത് നമുക്ക് ഒരാഴ്ചയ്ക്ക് ഏഴ് ദിവസം ഉള്ളതുപോലെ ഇവിടെ ഇസ്രായേൽ അഥവാ യഹൂദ ജാതിക്ക് ഒരു വർഷം ആകണമെങ്കിൽ അവർക്ക് ഏഴ് വർഷം കഴിയണം. ഏഴ് വർഷം കഴിയുമ്പോഴാണ് അവരൊരു വർഷത്തിൻ്റെ കലണ്ടറിലേക്ക് വരുന്നത്. അങ്ങനെയാണെങ്കിൽ എഴുപത് ആഴ്ചവട്ടം എന്ന് പറയുമ്പോൾ, സെവൻറ്റി വീക്സ് എന്ന് പറയുമ്പോൾ, ആ എഴുപത് ആഴ്ചവട്ടം എന്ന് പറയുന്നത് നാനൂറ്റി തൊണ്ണൂറ് വർഷമാണ്. ഏഴ് ഏഴ് നാൽപ്പത്തി ഒൻപത്, അങ്ങനെ നാനൂറ്റി തൊണ്ണൂറ് വർഷം.
നാനൂറ്റി തൊണ്ണൂറ് വർഷം ബാബിലോണിയ അടിമത്തത്തിൽ കിടക്കണം എന്നാണ് എഴുപത് ആഴ്ചവട്ടം കൊണ്ട് ഗ്രഹിച്ചത്. ഈ എഴുപത് ആഴ്ചവട്ടത്തിൻ്റെ ഭാഗം തികയുമ്പോൾ ബാബിലോണിയ പ്രവാസത്തിൽ നിന്ന് പൂർണ്ണമായ ഒരു വിടുതൽ ഉണ്ടാകും. അങ്ങനെയാണ് പ്രവചനം കിടക്കുന്നത്. എന്നാൽ നാനൂറ്റി തൊണ്ണൂറ് എന്ന് പറയുന്ന വർഷം തികയാൻ കേവലം ഒരു വർഷം അഥവാ ഏഴ് വർഷം കൂടെ മാത്രം ഉള്ളപ്പോൾ ദാനിയേൽ പ്രവചന പുസ്തകത്തിൽ എഴുതിയിരിക്കുന്നു, ആ വർഷമാകുമ്പോഴാണ് മശിഹയുടെ ജനനം സംഭവിക്കുന്നത്. അങ്ങനെ മശിഹയുടെ ജനനം സംഭവിച്ചു കഴിഞ്ഞപ്പോൾ ക്രിസ്തുവിനെ അവർ തിരസ്കരിച്ചു. അവർ കാത്തിരുന്ന മശിഹയല്ല എന്ന് പറഞ്ഞ് നമ്മുടെ വാഴ്ത്തപ്പെട്ട കർത്താവായ യേശു ക്രിസ്തുവിനെ യഹൂദന്മാർ ക്രൂശിച്ചു. അങ്ങനെ ക്രൂശിച്ച ക്രിസ്തുവിനെ, നിന്ദിച്ച ക്രിസ്തുവിനെ, തിരസ്കരിച്ച ക്രിസ്തുവിനെ, അവരുടെ മശിഹയായിട്ട് വന്ന ക്രിസ്തുവിനെ അവര് പുറങ്കാലുകൊണ്ട് ചവിട്ടിയെറിഞ്ഞതിൻ്റെ ഏക കാരണത്താൽ അവർക്ക് ലഭിക്കപ്പെടേണ്ട ആ ഏഴു വർഷം കർത്താവ് മാറ്റിവെച്ചു. ഇതിനെക്കുറിച്ചുള്ള ഡീറ്റെയിൽ നാളെ പ്രഭാതത്തിൽ നമുക്ക് കേൾക്കാം. കണ്ണുകളെ അടയ്ക്കാം, പ്രാർത്ഥിക്കാം. നല്ല ദൈവമേ, സ്വർഗസ്ഥ പിതാവേ, മനോഹരമായ നല്ല പ്രഭാതത്തിനായി സ്തോത്രം. നിന്റെ ജനത്തെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു, വലിയ അനുഗ്രഹമാക്കി തീർക്കണം. യേശു ക്രിസ്തുവിൻ നാമത്തിൽ തന്നെ ആമേൻ. എല്ലാവർക്കും നല്ലൊരു പ്രഭാതം നേരുന്നു. ക്രിസ്തുവിൽ നിങ്ങളുടെ പ്രിയ സഹോദരൻ പാസ്റ്റർ ജോസ് സാമുവേൽ.